പ്രിയപ്പെട്ടവരെ, എനിക്ക് ഞാൻ സാധാരണ വീഡിയോ എല്ലാം ചെയ്യുന്ന ജീവിതവുമായി ബന്ധപ്പെട്ടതാണല്ലോ. അപ്പം ധാരാളം കമൻസ് വരാറുണ്ട്. അങ്ങനെ എനിക്ക് കിട്ടിയ ഒരു കമൻറ്റ് എനിക്ക് വളരെയധികം സ്പർശിച്ചു. അപ്പം ഞാനത് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഒരു വ്യക്തി വിവാഹം കഴിഞ്ഞു ഗൾഫിലേക്ക് പോയി. ഗൾഫിലേക്ക് പോകാൻ നേരത്ത് ഭാര്യ ഭയങ്കര കരച്ചിലായിരുന്നു. ചേട്ടാ എങ്ങനെ പിരിഞ്ഞിരിക്കും, ചേട്ടനെ കാണാതെ എനിക്ക് ഒരു നിമിഷം പോലും പറ്റുന്നില്ല. പിന്നെ പോയി കഴിഞ്ഞതിന് ശേഷം കത്ത്, പണ്ട് കത്താണല്ലോ, ഇഷ്ടംപോലെ കത്ത് അയച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഓരോ വർഷം വരും. അപ്പം ഭയങ്കര സ്നേഹം, തേൻ നുകരുന്നത് പോലെയുള്ള സംസാരം. അപ്പോൾ വളരെ സങ്കടപ്പെട്ടു, എൻ്റെ ഭാര്യ ഒറ്റയ്ക്കാണല്ലോ, അവൾ അവിടെ വളരെയധികം ദുഃഖിക്കുകയാണല്ലോ എന്നൊക്കെ കരുതി അദ്ദേഹം ഓരോ മാസം ശമ്പളം കിട്ടുമ്പോൾ മുഴുവനും ഭാര്യയുടെ അക്കൗണ്ടിലോട്ട് അങ്ങ് ഇടും. അത് കഴിയുമ്പോൾ വീണ്ടും അപ്പോൾ ഈ നാട്ടിൽ ഈ കാശെത്തുമ്പോൾ വളരെ അടിച്ച് പൊളിച്ച് അങ്ങ് കഴിയുകയാണ്. അങ്ങനെ ലീവിന് വന്നു, കുട്ടികൾ ഒന്ന് രണ്ട് കുട്ടികളൊക്കെ ആയി. അങ്ങനെ വളരെ അടിച്ച് പൊളിച്ച് ആർഭാട ജീവിതം. ഇദ്ദേഹം നാട്ടിൽ വരുമ്പോൾ പ്രത്യേകിച്ച് കാശൊന്നും ഇല്ലെങ്കിലും അദ്ദേഹം വീണ്ടും പോയി സമ്പാദിക്കാമല്ലോ എന്നുള്ള ധൈര്യത്തിൽ കൂടുതലായിട്ടൊന്നും പറയില്ലെങ്കിലും പറയാറുണ്ട്, കുറച്ച് കാശൊക്കെ നമ്മൾ സേവ് ചെയ്യണമെന്ന്. അപ്പോൾ അടുത്ത പ്രാവശ്യം വന്നപ്പോൾ അവളൊരു നല്ലൊരു സ്ഥലമൊക്കെ വാങ്ങി, നല്ല വീടൊക്കെ വെച്ചു. സ്ഥലം വാങ്ങിയപ്പം അദ്ദേഹം ഈ നാട്ടിലില്ലല്ലോ. അപ്പോൾ ചോദിച്ചു, ചേട്ടൻ നല്ല സ്ഥലമൊക്കെ വാങ്ങി, അപ്പോൾ ഞാനത് എൻ്റെ പേര് വാങ്ങുകയാണ്, ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് സന്തോഷം, ഭാര്യ പൈസ സമ്പാദിക്കുന്നുണ്ടല്ലോ എന്നുള്ള സ്നേഹവും സന്തോഷമൊക്കെ തോന്നി. കാലങ്ങൾ കഴിഞ്ഞു, അദ്ദേഹം രോഗിയായി. അവിടെ കഴിയുമ്പോഴും അദ്ദേഹം പറഞ്ഞു, എനിക്ക് നാട്ടിലേക്ക് വരണം, അപ്പോൾ എനിക്ക് തീരെ വയ്യ. അപ്പോൾ അവൾ പറഞ്ഞ്, കുറച്ച് ദിവസം കൂടെ ഒന്ന് നിൽക്കണം ചേട്ടാ, നമുക്ക് കുറച്ച് കാശും കൂടെയൊക്കെ സമ്പാദിച്ചിട്ട് വന്നാൽ പോരെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് തീരെ വയ്യ, ഡയബറ്റിക് ഉണ്ട്, പ്രഷറുണ്ട്, അങ്ങനെ ചികിത്സയൊന്നും കാര്യമായിട്ട് നടക്കുന്നില്ല. അപ്പം അവസാനം തീരെ നിൽക്കാൻ പറ്റാത്ത വന്ന അവസ്ഥയിൽ നാട്ടിലേക്ക് വന്നു. നാട്ടിൽ നല്ല വീടെല്ലാം വെച്ചു. വന്ന ദിവസം കുറച്ച് കാശൊക്കെ കയ്യിലുണ്ടായിരുന്നല്ലോ, നല്ല കാര്യമായിട്ട് സ്നേഹമായിട്ടൊക്കെ പെരുമാറി. ദിവസങ്ങൾ കഴിഞ്ഞു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഭാര്യയുടെ സ്വഭാവം അങ്ങ് മാറി, ഒരധികപ്പറ്റായി അദ്ദേഹം. വളരെ സങ്കടം തോന്നി. മക്കളും അദ്ദേഹത്തിന് എതിരായിട്ട് സംസാരിക്കാൻ തുടങ്ങി. സമയത്തിനൊന്നും ആഹാരം വെച്ച് കൊടുക്കാത്ത അവസ്ഥയിലായി. കയ്യിൽ എന്തെങ്കിലും ഒരു ചെറിയ ആവശ്യത്തിന് വേണ്ടിയിട്ട് പോലും അദ്ദേഹത്തിന് ഭാര്യയുടെ മുന്നിൽ കൈനീട്ടേണ്ട ഒരവസ്ഥ വന്നു. ഇത് വന്നപ്പോഴത്തേക്കും അവർ എല്ലാവരും വെറുത്തു, മക്കളും വെറുത്തു. മോനും നല്ലൊരു കമ്പനിയിൽ ജോലിക്ക് പോകുന്നുണ്ട്, മോൾക്കും നല്ല സർക്കാർ ഉദ്യോഗമുണ്ട്, അവരുടെ വിവാഹവും കഴിഞ്ഞ്. അപ്പോൾ അവരെല്ലാം വളരെ നല്ല സെറ്റപ്പിലായി. ഇദ്ദേഹത്തിനേക്കാൾ കാശ് കയ്യിലില്ല.
ഇങ്ങനെ ഒരവസ്ഥ വന്നപ്പോൾ കുറേ ദിവസം വന്ന് അവരെന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ വിഷമം കൊണ്ട് ഇദ്ദേഹം തിരിച്ചു പറയാൻ തുടങ്ങി. തിരിച്ചു പറഞ്ഞു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഇദ്ദേഹത്തോട് ഭയങ്കര വൈരാഗ്യമായി, വിരോധമായി. മക്കൾ പറഞ്ഞു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ. ആകെ വിഷമമായി, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനും വയ്യ, പോയാൽ ഒരു സ്ഥലവുമില്ല, എന്ത് ചെയ്യും എന്നുള്ള സങ്കടത്തിൽ ആ ഒരറ്റത്ത് ഒതുങ്ങിക്കൂടി കഴിയുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, വിദേശത്തേക്ക് പോകുന്ന പലരും ഇതുപോലെയുള്ള അനുഭവ കഥകൾ പറയുന്നുണ്ട്. നമ്മൾ വീഡിയോയിലും ഒക്കെ ചിലരുടെയൊക്കെ കഥകൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ പ്രവാസികളായി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നാട്ടിലേക്ക് ഭാര്യയ്ക്ക് ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കാശ് അയച്ചു കൊടുക്കുക. അവർ അത് അത് ആ കാശിനുള്ളിൽ ജീവിക്കും. സമ്പാദിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇവിടെ എൻ്റെ പൈസ നിൻ്റെ പൈസ എന്നുള്ള കണക്കാക്കേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷെ സാഹചര്യങ്ങൾ കണ്ടപ്പോൾ പറയാൻ തോന്നിയതാണ്, നിങ്ങൾ നാട്ടിലേക്ക് കാശ് അയക്കുകയും വസ്തു വാങ്ങിക്കുകയും വീട് വെക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അത് നിങ്ങളുടെ പേരിൽ തന്നെ ചെയ്യണം. ഭാര്യ എത്ര സ്നേഹമുള്ളതാണ് എങ്കിലും അവരവരുടെ കയ്യിൽ അവരവർക്ക് എടുക്കാൻ വേണ്ടിയിട്ടൊരു കാശില്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടുമ്പോൾ എപ്പോഴും ചിലപ്പോൾ ഒരുപോലെ ഇരിക്കില്ല, അവർക്ക് ചിലപ്പോൾ ദേഷ്യം വരും. അപ്പോൾ ചില ഭാര്യമാർ കുഴപ്പമില്ല, എൻ്റെ ഭർത്താവല്ലേ ഇതുവരെ അവിടെ ചെന്ന് കഷ്ടപ്പെട്ട് ജീവിച്ചതല്ലേ എന്ന് കരുതി വളരെ സ്നേഹപൂർവ്വം പെരുമാറുകയും ചെയ്യും, ചേർത്ത് പിടിക്കുകയും ചെയ്യും. പക്ഷെ ചിലരങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് പ്രവാസ ലോകത്ത് ആയിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും നമ്മൾ സമ്പാദിക്കുകയാണെങ്കിൽ കുറച്ചെങ്കിലും അവനവൻ്റെ പേരിൽ സമ്പാദിക്കണം. ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് കയറിക്കിടക്കാൻ ഒരിടം പോലും ഇല്ലാത്ത അവസ്ഥയായിപ്പോവും. പിന്നെ കുറച്ച് രൂപ എന്തായാലും ഒരു ബാങ്ക് ബാലൻസും ഉണ്ടായിരിക്കണം നമുക്ക് ഭാവിയിൽ. അതിന് കാലശേഷം നമ്മൾ ആരെങ്കിലും പേരും വെക്കണം, അത് പിന്നത്തെ കാര്യം. പിന്നെ നമ്മൾ ഭാവിയിൽ ഇവിടെ വരുമ്പോൾ അതിൻ്റെ പലിശ എടുത്തെങ്കിലും ആരുടെയും മുന്നിൽ കൈനീട്ടാതെ ജീവിക്കാൻ പറ്റണം. നമ്മൾ ആ ഉള്ള കാലം മുഴുക്ക വിദേശത്തായിരുന്നു എന്ന് പറയുകയും നാട്ടിൽ വരുമ്പോൾ സ്വന്തമായ ഒരു വരുമാനം പോലും ഇല്ലാത്തൊരവസ്ഥ ആയിത്തീരുകയും ചെയ്യുകയാണെങ്കിൽ വളരെ സങ്കടമായിരിക്കും. പ്രത്യേകിച്ച് നമ്മളെ മക്കളോ ഭാര്യയോ എന്തെങ്കിലും പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ ഹൃദയത്തിൽ ആഞ്ഞ് പതിക്കുന്ന ഒരു കത്തി പോലെ ആയിത്തീരും. അപ്പോൾ പ്രവാസികളായി കഴിയുന്നവരോട് തീർച്ചയായിട്ടും അവരവരുടെ ഭാര്യമാർ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഭർത്താവ് വളരെ കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയൊക്കെയാണ് വിദേശത്ത് ജോലി ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് എടുക്കുന്ന കാശ്, അക്കൗണ്ടിലിട്ട് തരുന്ന കാശ് നമ്മൾ സൂക്ഷിക്കുന്നതോടൊപ്പം തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തെ ചേർത്ത് പിടിക്കാനും മറന്നു പോകരുത്. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ ധാരാളമായി കണ്ടുവരുന്നുണ്ട്, പലരും പെരുവഴിയിലും ആകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, അതനുസരിച്ച് ജീവിക്കുക. നമസ്കാരം.